ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പഥ്യത്തിനെ കുറിച്ചാണ്. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഞാൻ ആയുർവേദം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പഥ്യം ഞാൻ എടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എല്ലാ ഔഷധങ്ങളും എടുക്കുമ്പോഴും നമ്മൾ പഥ്യം കഴിക്കേണ്ടതുണ്ടോ, അതുപോലെ ഈ പഥ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അവോയ്ഡ് ചെയ്യുന്ന ഫുഡിനെയാണോ നമ്മൾ പഥ്യം എന്ന് പറയുന്നത്, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി സംശയങ്ങളാണ് ആളുകൾക്കിടയിലുള്ളത്. അപ്പൊ അതിനെയൊക്കെ നമുക്ക് എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമുക്ക് ഈ video തീർച്ചയായിട്ടും ഉപകരിക്കും. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നമുക്ക് എന്താണ് പഥ്യം എന്ന് പറയാം. അപ്പൊ ചികിത്സയുടെ ഒരു പര്യായ രൂപമായിട്ട് ആയുർവേദ ശാസ്ത്രത്തിൽ നമ്മൾ പഥ്യത്തിനെ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ നമ്മളുടെ ആഹാര വിഹാരങ്ങൾ നമുക്ക് കഴിക്കേണ്ടത്, ഇപ്പൊ ഓരോ വ്യക്തികളുടെയും അവരുടേതായ ചില പ്രത്യേകതകളുണ്ട്. നമ്മളെല്ലാവരും വ്യത്യസ്തരാണ് അല്ലെ? നമ്മളുടെ ശരീരത്തിന്റെ ദഹനശക്തി, അതുപോലെ നമ്മുടെ വ്യായാമ ശക്തി, അതുപോലെ തന്നെ നമ്മുടെ ബലം, കായികമായിട്ടുള്ള ബലം, അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങളുള്ളതിന്റെ ആ രോഗ സ്വഭാവങ്ങൾ, ഇതൊക്കെ ഡിഫറെന്റ് ആണ്. എല്ലാ വ്യക്തികളിലും അവരുടേതായ ചില ഏറ്റക്കുറച്ചിലുകൾ അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ ഉണ്ടാകും. മനസ്സിലായോ? അപ്പൊ അത് കണക്കിലെടുത്തിട്ടാണ് നമ്മുടെ പഥ്യം തീരുമാനിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ രോഗ സ്വഭാവമായ ആകട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ദോഷപ്രകൃതി ആവട്ടെ, അവരുടെ ശരീരപ്രകൃതി ആവട്ടെ, അവരുടെ ദഹനശക്തി ആവട്ടെ, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഒരു doctor പഥ്യം തീരുമാനിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ പഥ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കഴിക്കുന്ന ആഹാരമായിരിക്കാം പഥ്യം, അതുപോലെ നമ്മൾ ചെയ്യേണ്ട ചില പ്രവൃത്തികളായിരിക്കാം പഥ്യം. മനസ്സിലായോ? അപ്പൊ ആയുർവേദത്തിൽ ആ ചെയ്യേണ്ട പ്രവൃത്തികൾ എന്ന് ഉദ്ദേശിക്കുന്നത് വിഹാരം എന്ന് പറയും. അപ്പൊ അതായത് ആഹാര വിഹാരങ്ങളെയാണ് നമ്മൾ പഥ്യങ്ങൾ എന്ന് നമുക്ക് അനുയോജ്യമായത്, മറ്റുള്ളവർക്ക് അനുയോജ്യമായതല്ല, നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ആഹാര വിഹാരങ്ങളെയാണ് പഥ്യം എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അതില് ആഹാരത്തിൽ എന്തുണ്ടാവും? കഴിക്കേണ്ടതുമുണ്ട്, കഴിക്കാൻ പാടില്ലാത്തതുമുണ്ട്. അപ്പൊ കഴിക്കേണ്ടതിനെ നമ്മള് പഥ്യം, നമുക്ക് കഴിക്കേണ്ടതിനെ പഥ്യമെന്നും കഴിക്കാൻ പാടില്ലാത്തതിനെ എന്ത് വിളിക്കുന്നു? അപഥ്യം എന്നും വിളിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളെ പഥ്യമെന്നും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികളെ എന്ത് പറയുന്നു? അപഥ്യമെന്നും വിളിക്കുന്നു. മനസ്സിലായല്ലോ? ആ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കണം, അതാണ് എന്റെ ആവശ്യം. അപ്പൊ അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോ എല്ലാ ഔഷധങ്ങളിലും നമുക്ക് അപ്പോ ആയുർവേദ ഔഷധങ്ങൾ കഴിക്കുമ്പോൾ പഥ്യം ആവശ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ ഓരോ രോഗത്തിനെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ പഥ്യം കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു പ്രമേഹ രോഗി നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് ഇപ്പൊ ആയുർവേദത്തിൽ മാത്രമല്ല എല്ലാ സിസ്റ്റത്തിലും അവരുടെ അടുത്ത് നമ്മൾ പറയും മധുരം നന്നായിട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്ന് പറയും, അല്ലെ? പറയും. അത് നമ്മൾ കഴിക്കുന്ന മരുന്ന് ആയുർവേദം ആയതുകൊണ്ടാണോ മരുന്ന് നമ്മൾ മധുരം ഒഴിവാക്കാനായിട്ട് അവരോട് പറയുന്നത്? അല്ല, അവരുടെ രോഗം കൂടുതലാക്കുന്ന അല്ലെങ്കിൽ വർദ്ധിക്കുന്ന ഒരു ഒരു ട്രിഗറിങ് ഫാക്ടറാണ് മധുരം എന്ന് പറയുന്നത്. അതുപോലെ ഉപ്പ് കൂടുതൽ കഴിക്കരുത് നമ്മൾ ബി പി പേഷ്യന്റിന്റെ അടുത്ത് പറയും. അപ്പൊ അത് എന്ന് പറയുന്നത് നമ്മൾ ഈ ആയുർവേദ മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണോ ഉപ്പ് കഴിക്കരുതെന്ന് പറയുന്നത്? അത് അവർക്ക് ഹിതമല്ല. അവർക്കത് കഴിക്കുകയാണെങ്കിൽ അവരുടെ രോഗത്തിന്റെ സാധ്യത അല്ലെങ്കിൽ രോഗം കൂടാനുള്ള ഒരു കാരണമായി മാറും. അപ്പൊ ഒരിക്കലും നമ്മൾ ആയുർവേദ ഔഷധം കഴിക്കുന്നത് കൊണ്ടല്ല പഥ്യം ചെയ്യേണ്ടത്, നമ്മുടെ രോഗത്തിന്റെ കൂടുതലാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പഥ്യം എടുക്കേണ്ടത്. മനസ്സിലായോ? പ്രത്യേകിച്ച് ആയുർവേദ ശാസ്ത്രത്തിൽ ഓരോ രോഗത്തിനും അനുയോജ്യമായിട്ടുള്ള ഭക്ഷണത്തെക്കുറിച്ചും ഓരോ രോഗത്തിനും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണത്തെക്കുറിച്ചും വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ എന്റെ അടുത്ത് പലരും ചോദിക്കും, അപ്പൊ ആയുർവേദത്തില് പലരും ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ നോൺ വെജ് മുഴുവനായിട്ട് ഒഴിവാക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നോൺ വെജ് കഴിക്കാൻ പറയുന്ന പഥ്യങ്ങളുണ്ട്, മുട്ട കഴിക്കാനായിട്ട് പറയുന്ന പഥ്യങ്ങളുണ്ട്, അതുപോലെ ഇറച്ചി, മുട്ട ഇതൊന്നും ഒരിക്കലും ഒഴിവാക്കാനായിട്ട് നമ്മൾ പഥ്യത്തിൽ പറയുന്നില്ല. ഇറച്ചി മുട്ട കഴിക്കാൻ പാടില്ലാത്ത അവസരങ്ങളിൽ മാത്രം. ഇപ്പോ ഫോർ എക്സാമ്പിൾ ഒരു പൈൽസ് കണ്ടീഷൻ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പറയും കോഴി ഇറച്ചി കഴിക്കരുത് എന്നുള്ളത് പറയും. അപ്പൊ അത് അവരുടെ പൈൽസ് കണ്ടീഷൻ കൂടാതിരിക്കാനുള്ള ഒരു കാര്യമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതൊരു ആഹാര രീതി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. അതല്ലാതെ ആയുർവേദ ഔഷധം കഴിക്കുന്നത് കൊണ്ടല്ല ഈ പഥ്യം എടുക്കരുത് എന്ന് നമ്മൾ പറയുന്നത്. മനസ്സിലായോ? ആ ഒരു കൺസെപ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. ഇപ്പൊ രോഗാവസ്ഥകളിൽ അനുയോജ്യമല്ല, അത് രോഗാവസ്ഥകളെ കൂടുതലായിട്ട് ട്രിഗർ ചെയ്യുന്നതിനൊരു കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ പഥ്യങ്ങൾ പറയാറുള്ളത്. ഓക്കെ, അത് എല്ലാവരും പറയുന്നതാണ്. ഇപ്പൊ ആയുർവേദത്തിൽ മാത്രമല്ല, അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും യുനാനിയിലും എല്ലാ ശാസ്ത്രങ്ങളിലും അവർ പറയും ഇന്നത് കഴിക്കേണ്ടതുണ്ട്, കഴിക്കാൻ പാടില്ലാത്തതുണ്ട്. പക്ഷെ ആയുർവേദ ശാസ്ത്രത്തിൽ നമ്മൾ കുറച്ച് കടുപ്പിച്ച് പറയും. എന്തിനാണ് അത് കടുപ്പിച്ച് പറയുന്നത്? ആ ഒരു പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകണം, ഇനി രോഗാവസ്ഥ കൂടാൻ പാടില്ല എന്ന് നിർബന്ധമായിട്ടുള്ളത് കൊണ്ടും, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഔഷധങ്ങള് നമുക്ക് വളരെയധികം എന്താണ് ആ ഒരു കാഠിന്യമില്ലാത്ത വളരെ ലൈറ്റ് ആയിട്ടുള്ള ഔഷധങ്ങളും ശരീരത്തിന് ഒരു തരത്തിലുള്ള സൈഡ് ഇഫക്ട്സും ഇല്ല, അല്ലെ? അപ്പൊ നമ്മൾ പഥ്യങ്ങളും കൂടി അതിന്റെ ഒപ്പം കൂടി എടുക്കുമ്പോൾ എന്താണ് റിസൾട്ട് കുറച്ചും കൂടി നമുക്ക് ഹൈ ആയിട്ട് കിട്ടും എന്നതുകൊണ്ടൊക്കെയാണ് നമ്മൾ പഥ്യത്തിനെ ഇത്രയും പ്രാധാന്യത്തോടെ കൂടെ കാണുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഗ്യാസ് പ്രശ്നമായിട്ട് വരുന്ന വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ പുളി, അതുപോലെ എരിവ്, അതുപോലെ മസാല പ്രയോഗങ്ങള്, അതുപോലെ തന്നെ നമ്മൾ വറുത്ത് കോരിയ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, കൂടുതലായിട്ടുള്ള ഓയിലി ഐറ്റംസ് ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് പറയുന്നു. അത് ഔഷധം കഴിക്കുന്നതിനോണ്ട് പഥ്യം എടുക്കണം അങ്ങനെയല്ല, കൂടുതലായിട്ട് അവരുടെ ആ രോഗാവസ്ഥ കൂടും. കാരണം നെഞ്ചരിച്ചില്, പൂച്ചതായിട്ടുള്ള അത്ര അവസ്ഥകൾ ഉണ്ടെങ്കിൽ ഇത് ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവരെടുത്ത് പറയുന്നത് ഇത് ഒരിക്കലും കഴിക്കരുത്, ഇത് കുറയ്ക്കൂ, അല്ലെങ്കിൽ ദഹനം കുറ അല്ലെങ്കിൽ ഈസിലി ഡൈജസ്റ്റ് ചെയ്യുന്ന, അതായത് അരിയിൽ വേവിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കൂ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഭക്ഷണം കഴിക്കൂ, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ആ അവരുടെ ആഹാര രീതിയും വിഹാര രീതിയും ചേഞ്ച് വരുത്തിയാൽ തന്നെ രോഗം പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ രോഗത്തിനെ ആശ്രയിച്ചിട്ടാണ് എപ്പോഴും പഥ്യങ്ങളും അപഥ്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പൊ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോ എപ്പോഴും അവരവരുടെ ദഹനശക്തി, അവരുടെ രോഗബലം, അല്ലെങ്കിൽ രോഗിയുടെ ബലം, അല്ലെങ്കിൽ അവരുടെ രോഗത്തിന്റെ അവസ്ഥ, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു പഥ്യം doctor തീരുമാനിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ഈ രോഗത്തിന് എന്ത് പഥ്യമാണ്? അത് നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് പഥ്യം എടുത്തിട്ടേ നിങ്ങൾക്കത് കാരണം കാര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ വന്നിട്ട് ഒരു പ്രമേഹമുള്ള ഒരു വ്യക്തിയാണ്, പക്ഷെ നിങ്ങളുടെ പ്രമേഹം ചിലപ്പോൾ ഒരു പിത്തജമായിട്ടുള്ള പ്രമേഹമായിരിക്കാം, അല്ലെങ്കിൽ കഫജമായിട്ടുള്ള പ്രമേഹമായിരിക്കാം. അപ്പൊ അത് ഏത് തരത്തിലുള്ള പ്രമേഹമാണ്, ഏത് ദോഷമാണ് അതിൽ ഇൻവോൾവ്മെന്റ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പഥ്യങ്ങളിലേക്ക് കടക്കുന്നത്. അത് ഔഷധങ്ങളായാലും നമ്മൾ അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അപ്പോഴാണ് അതിന്റെ റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു പത്തിരുപത് ക്വസ്റ്റ്യൻ ചോദിച്ച് അതനുസരിച്ച് നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും നമ്മൾ ആയുർവേദത്തിലൂടെ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോഴാണ് ഈ പെട്ടെന്ന് നമുക്ക് രോഗത്തിനൊരു ശമനം കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ആഹാരം മാറ്റം വരും, വിഹാരം മാറ്റം വരും, ഔഷധം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എടുക്കുകയും ചെയ്യുമ്പോൾ രോഗത്തിന് വളരെ പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റവും ശാന്തിയും നമുക്ക് ലഭിക്കുന്നത് കാണാം. അപ്പൊ അതാണ് പഥ്യത്തിന്റെ പ്രാധാന്യം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ പഥ്യത്തിനെ സംബന്ധിച്ചിട്ടുള്ളത് സംശയങ്ങൾ നമ്മൾ ദൂരീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.